Nivin Pauly, Aju Varghese എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സർവംമായയ്ക്ക് മികച്ച കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം മൂന്ന് ദിവസത്തിനകം കോടികൾ നേടിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്.
പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം അഖിൽ സത്യൻ കഥയെഴുതി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം സർവമായ തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. നിവിൻ പോളി അജു വർഗീസ് കോംബോ കലക്കിയെന്നും കിടിലൻ ഫീലാണ് ചിത്രം നൽകുന്നതെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന റിയ ഷിബു മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഫൺ സ്വഭാവത്തിലൊരുങ്ങിയ ആദ്യ പകുതിയും ഇമോഷണൽ ഫീൽ ഗുഡ് രണ്ടാം പകുതിയുമാണ് സിനിമയുടെ പ്രത്യേകതയെന്ന് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി അറുപത് പുതിയ ഷോകളാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടി രൂപ നേടിയെന്ന കണക്കുകളും പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകൾ പുറത്തുവരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് മാത്രം പതിനാല് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ഗ്രോസ് കളക്ഷനായി സർവമായ നേടിയിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് മാത്രം പത്ത് ദശാംശം നാല് കോടി രൂപയും ചിത്രം നേടി. ഇതോടെ റിലീസ് ചെയ്ത മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ആഗോളതലത്തിൽ നിന്ന് ഇരുപത്തിനാല് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ചിത്രം ആകെ നേടിയത്. കേരളത്തിൽ ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട്. സെൻട്രൽ പിക്ചേഴ്സാണ് സിനിമ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. എ പി ഇന്റർനാഷണലാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിന്റെ അവകാശം നേടിയത്. ഗൾഫ് രാജ്യങ്ങളിൽ ചിത്രം തിയേറ്ററിൽ എത്തിക്കാൻ ഒരുങ്ങുന്നത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് ആണ്. നിവിൻ പോളിയും അജു വർഗീസും ഒരുമിക്കുന്ന പത്താമത്തെ ചിത്രം കൂടിയാണ് സർവമായ. അഖിൽ സത്യനും നിവിൻ പോളിയും അജു വർഗീസും ഒരുമിച്ച ചിത്രത്തിൽ പ്രേക്ഷകർ ആദ്യം മുതലേ വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയിരുന്നു. സംഗീതത്തിനും വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചിത്രം ഒരുങ്ങിയത്. ജനാർദ്ദനൻ, രഘുനാഥ് പലേരി, മധു വാര്യർ, അൽതാഫ് സലീം, പ്രീതി മുകുന്ദൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയകുമാർ, രാജീവ് മേനോൻ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ജസ്റ്റിൻ പ്രഭാകരൻ സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശരൺ വേലായുധനാണ്. അഖിൽ സത്യൻ തന്നെയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.